ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് പിസ്ത ഗ്രീൻ. അന്ന് ഡബിൾ പീസായിട്ടാണ് പാന്റും ടോപ്പും സെറ്റായിട്ടാണ് വന്നിരുന്നത്. സിംഗിൾ പീസായിട്ടാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. വൈറ്റ് പിസ്ത ഗ്രീൻ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton മെറ്റീരിയൽ. അതിന്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെ. ഡിസൈൻസ് ഒക്കെ വേറെ വേറെയാണ്, പക്ഷെ സൂപ്പർ കളേഴ്സ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഒരു യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton മെറ്റീരിയൽ ആണ്. അടുത്തത് ഒരു യെല്ലോ ആണ്. ഒരു ഗോൾഡൻ യെല്ലോ പോലെ ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം നൂറ്റി അമ്പത് രൂപയുടെ soft cotton മെറ്റീരിയൽ ആണ്. എല്ലാറ്റിനും വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാവുന്ന ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. ഇതുപോലെ ഇത് തയ്ക്കുമ്പോൾ ഫ്ലവർ ഇങ്ങനെ വരുന്ന രീതിയിൽ തയ്ക്കണമെല്ലാം ഞാൻ കാണിക്കുമ്പോൾ ഇതുപോലെ കാണിക്കണമെന്നേ ഉള്ളൂ. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയുടെ soft cotton. ഇപ്പൊ കാണിച്ച മെറ്റീരിയൽസ് എല്ലാം തന്നെ വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാൻ പറ്റണതാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.